ഹലോ, നല്ല അടിപൊളി സൂപ്പർ ഒരു പണി കിട്ടിയിരിക്കുക. ഞാൻ ഈ അടുത്ത് ഉം, എന്താ പറയുക, ഒരു കേളി ഹെയറിൻ്റെ ഒരു സംഭവം കാണിച്ചത് ഓർമ്മയുണ്ടോ? അതിൽ ആക്ച്വലി എന്താ വെച്ചാൽ, ഞാൻ തേച്ച സീറുണ്ടല്ലോ ലോറിയലിൻ്റെ, അതിൻ്റെ രണ്ടെണ്ണം ഉണ്ടായിരുന്നു രണ്ടെണ്ണം ഉണ്ടായിരുന്നു. അത് ഞാൻ ആ തത്രപ്പാടിൽ കഴിയാറായത് എക്സ്പയറി ആയതാണ് എടുത്ത് തേച്ചത്. സൂപ്പർ, അടിപൊളിയായി. എൻ്റെ തല, എൻ്റെ മുഖം നിറയെ നോക്ക്, കുരുവിൻ്റെ ഓറോട്ടമാണ്. അടി സൂപ്പർ. കാണിച്ചു തരാം കേട്ടോ. താരൻ എന്ന് പറഞ്ഞാൽ പോരാ. കാണുന്നുണ്ടോ താരൻ? എനിക്ക് തലങ്കട്ട് കടിച്ചിട്ട് കണ്ണിലേക്ക് ഈരുമ്പോൾ കണ്ണിലേക്കൊക്കെ വന്നിട്ടേ കണ്ണ് ചൊറിയ, ഇവിടെയൊക്കെ ചൊറിയ, ഈ ഭാഗത്തൊക്കെ ഈ ഭാഗത്തൊക്കെ കടിക്കുക. എനിക്ക് തൊഴിലില്ലാണ്ടായേക്കണു എനിക്ക്. ഏയ്ഷ്. നോക്ക്, ഇതൊരു പഴയ ചീർപ്പാണ് കേട്ടോ ആക്ച്വലി. കാരണം ഞാൻ ഏം, ബാക്കിയുള്ള ചീർപ്പുകളിൽ ഈ താരനാക്കണ്ടല്ലോ വെച്ചിട്ട് പിന്നെയും താരൻ വരുമല്ലോ ഇത് വെച്ചിട്ട് ഞാനുണ്ടായിരുന്നൊരു പഴയ ചീർപ്പ് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഇങ്ങനെ ചീകി കൊടുക്കുന്നതാണ് ആക്ച്വലി. അയ്യോ, ഭയങ്കര ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു എനിക്ക്. നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും ഒക്കെ ഇരുന്ന് മാന്തലോ മാന്തലോ മാന്തലായിരുന്നു. നോക്ക്, കണ്ടോ, എന്തൊരു കഷ്ടമായി നോക്കി നോക്കി എൻ്റെ ഒരു അവസ്ഥ. ഞാനിപ്പോൾ താരൻ, ഞാൻ സാധാരണ താരൻ വരുമ്പോൾ ചെയ്യാറുള്ളത് എന്താണെന്ന് കാണിച്ചു തരാം. ഓ, ഇതിനാകെ രണ്ടേ രണ്ട് സാധനമേ ആവശ്യമുള്ളൂ. ഒന്ന് നമ്മുടെ ഉം, കർപ്പൂരം, പിന്നെ ഒന്ന് നമ്മുടെ എന്തോയില കാസ്റ്റർ ഓയിൽ, ആവണ ആവണക്കെണ്ണ എന്ന് പറയും. സോ ആവണക്കെണ്ണ ജസ്റ്റ് ഒന്ന് ചൂടാക്കുക. Then ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ചതച്ചൊന്ന് പൊടിച്ച് അതൊന്ന് മിക്സ് ചെയ്യുക. അതിന് ശേഷം ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഇതാണ് ആക്ച്വലി ആവണക്കെണ്ണ. ഇത് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഇങ്ങനെ ചൂടാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു രണ്ട് മൂന്ന് സ്പൂൺ മൂന്ന് ടീസ്പൂൺ ഉണ്ട് കേട്ടോ ഇതിൽ. Then ഇതിലേക്ക് നമ്മുടെ ഇത് കണ്ടോ, ഇത് ആക്ച്വലി മറ്റേ കർപ്പൂരത്തിൻ്റെ പൊടിച്ചതാണ് കേട്ടോ. നാല് കർപ്പൂരം പൊടിച്ചതാണ്. ഇതിങ്ങനെ ജസ്റ്റ് ഒന്ന് മിക്സാക്കി ഇങ്ങനെ നല്ല പോലെ മിക്സാക്കി കൊടുക്കുക. ഓക്കെ, then അത് നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. എന്തൊരു എന്തോ എനിക്കറിയാം, കണ്ടോ, ഇത് നന്നായി ദേ നല്ല പൊടി പോലെ ആക്കി അത്രയും നന്നാവും. ജസ്റ്റ് കൈ കൊണ്ടാക്കി കൊടുക്കണമെങ്കിൽ കൈ കൊണ്ടാക്കി കൊടുക്കാം, അല്ലെങ്കിൽ ജസ്റ്റ് ഇങ്ങനെ ഇതിങ്ങനെ തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. ജസ്റ്റ് ഭയങ്കര തിക്ക് കൺസിസ്റ്റൻസിയാണ് കേട്ടോ ഈ ആവണക്കെണ്ണയ്ക്ക്. അപ്പോൾ നല്ല രീതിക്ക് ചൊറിയും, നല്ല രീതിക്ക് കഴുകി കളയും വേണം, അതല്ലെങ്കിൽ നല്ല പണി കിട്ടും. മറ്റേ നീര് വീഴ്ച, നീരിറക്കം, അലർജി പ്രോബ്ലംസ് ഉള്ളവരൊക്കെ നോക്കിയും കണ്ട് മാത്രം ചെയ്യുക. Because അങ്ങനെ തേക്കുന്നുണ്ടെങ്കിൽ നല്ല രീതിക്ക് ഇളക്കി കളയുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രം തേക്കാൻ ശ്രമിക്കുക. അതല്ലെങ്കിൽ പിന്നെ ആ പണിക്ക് പോകരുത് പ്ലീസ്. പിന്നെ അതെൻ്റെ നെഞ്ചത്ത് കൊണ്ട് വയ്ക്കരുത്. മിക്ക സ്ഥലങ്ങളിലും ഇങ്ങനെ ഇതന്നെ മതി ധാരാളം, എല്ലായിടത്തേക്കും ആവും ഇത്. കാരണം ഭയങ്കര തിക്ക് ഭയങ്കര തിക്ക് കൺസിസ്റ്റൻസിയാണ് കേട്ടോ. നിങ്ങൾ എന്നിട്ട് എന്താ ചെയ്യേണ്ടത് വെച്ചിട്ടുണ്ടെങ്കിൽ അത് തേച്ച് കഴിഞ്ഞിട്ട് ജസ്റ്റ് ചീർപ്പില്ലേ, ഏത് നല്ല ഇങ്ങനത്തെ ഏതെങ്കിലും പഴയ ചീർപ്പ് മതി. ചീർപ്പോട് ജസ്റ്റ് ഇങ്ങനെ അതിൻ്റെ ലൈനൊക്കെ ഒന്ന് കറക്റ്റ് ആവാൻ, ആ റൂട്ടിലൊക്കെ ഒന്ന് എത്തിപ്പെടാൻ വേണ്ടിയിട്ടൊന്ന് നല്ല കഷ്ടപ്പാടാണ് കേട്ടോ. കാരണം നല്ല തിക്കല്ലേ കണ്ടോ, ഈ എണ്ണ കണ്ടത് ഇങ്ങനെയാണ്. ആ റൂട്ടൊന്ന് ഇങ്ങനെ ഈരി ഈരി കൊടുക്കുക.
ഒരു അഞ്ച് മിനിറ്റോളം ഇങ്ങനെ ഇങ്ങനെ വെക്കുക. എന്താ മുടി താരൻ വന്നു കഴിഞ്ഞാൽ പിന്നെ മുടിയുടെ കാര്യം ഗോവിന്ദിയ, പറയണ്ട പിന്നെ. സൂപ്പർ. ഓക്കെ, അപ്പം ഞാൻ തല ജസ്റ്റ് ഒന്ന് കടിച്ചിട്ട് പാടില്ല, തല ജസ്റ്റ് ഒന്ന് ഞാൻ കഴുകി കാണിക്കാം. പത്ത് മിനിറ്റൊക്കെ ആയി. ഞാനിവിടെ വലിയ വേറെ മറ്റേ എന്താ പറയുക, വലിയ ഭീകര ഷാമ്പു ഒന്നും ഉപയോഗിക്കുന്നില്ല. സാധാ ഷാമ്പു ആണ്, സാധാ ക്ലിനിക് പ്ലസിൻ്റെ ദൈവമേ ഷാമ്പു തന്നെയാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. നന്നായി കഴുകി കളയണം ആക്ച്വലി, അതല്ലെങ്കിൽ നല്ല പണി കിട്ടും. പിന്നെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ തല കഴുകി കഴിഞ്ഞ് ഷാമ്പു ഇട്ട് കഴുകി കഴിഞ്ഞിട്ട് കണ്ടീഷണർ ഉണ്ടായിരുന്നു, ഒരു ആയുർവേദിക് കണ്ടീഷണറാണ് കേട്ടോ. സോ അത് ഞാൻ ജസ്റ്റ് ഒന്നിങ്ങനെ ഇട്ട് കൊടുത്തു. ആ ഒരു ഭയങ്കര ഇങ്ങനെ പരപരാന്നുള്ള മുടിയൊന്ന് മാറി കിട്ടണമല്ലോ. സോ അതുകൊണ്ട് ഞാൻ കണ്ടീഷണർ ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഒന്ന് സെറ്റാക്കി ഹെയർ ഒന്ന് വീണ്ടും ഒന്ന് വാഷ് ചെയ്ത് കൊടുത്തു. അതാണ് കേട്ടോ. Then കണ്ടീഷണറിൻ്റെ സൈഡിലൊരു കുഞ്ഞൊരു ഇത്തിരി ഇരിക്കുന്നുണ്ടായിരുന്നു. സോ അതാണ് മാറ്റി കളഞ്ഞത്. ഹെയർ നമ്മൾ എപ്പോഴും കണ്ടീഷണർ ഇടുന്ന ഒരാളല്ല ഞാൻ ആക്ച്വലി. എനിക്ക് ഈ മുടി എണ്ണ ഇട്ട് ഷാമ്പു ഇട്ട്, ഷാമ്പു നിർബന്ധമാണ് എണ്ണ ഇടണമെന്നുണ്ടെങ്കിൽ ഷാമ്പു ഇട്ട് കഴുകി കളയണമെന്ന് ഭയങ്കര നിർബന്ധമാണ്. അത് കഴിഞ്ഞ പിന്നെ ഒന്നില്ലെങ്കിൽ എന്തെങ്കിലും ഓയിലോ അല്ലെങ്കിൽ സീറോ എന്തെങ്കിലും തേക്കും, അത്രേ ഉള്ളൂ. സ്ഥിരം കണ്ടീഷണറുമേ ആശ്രയിക്കുന്ന ഒരാളല്ല ഞാൻ. അങ്ങനെ എൻ്റെ എൻ്റെ ഹെയർ അങ്ങനെ കൊണ്ടുപോകാൻ മീൻസ് എനിക്ക് ഒരുപാട് അങ്ങനെ ഭയങ്കര സോഫ്റ്റ് ആവണമെന്നൊന്നും അത്ര ഇഷ്ടമല്ല. പിന്നെ എൻ്റെ എൻ്റെ എന്താ പറയുക, എൻ്റെ കണ്ണിൻ്റെ കിളി പോയിരിക്കുകയാണ്. ചൊറിഞ്ഞിട്ട് എനിക്ക് നിക്കക്കളില്ലാണ്ടായിരുന്നു, അത്രയ്ക്ക് ചൊറിവായിരുന്നു. എനിക്കറിയില്ല എന്താ പറയുക, താരൻ പോകുമ്പോൾ എൻ്റെ അമ്മ പറയാറുണ്ട് താരനുണ്ടെങ്കിൽ ചൊറിച്ചിൽ കൂടുന്നു, ചിലപ്പോൾ അതുകൊണ്ട് ഭാഗമായിട്ടായിരിക്കും. സോ ഞാൻ തല തോർത്തുവാണ് കേട്ടോ. ബാക്കിയുള്ള എണ്ണേനെ സംബന്ധിച്ച് ആവണക്കെണ്ണയുടെ ഒരു പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഹെയർ തിക്ക് വെക്കാൻ അതിലും നല്ലൊരു എണ്ണ നമ്മൾ കണ്ടുപിടിക്കേണ്ടിയിരിക്കണു. സോ നല്ലതാണത്. പിന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ താരൻ അപ്പാടെ പോയി അങ്ങോട്ട് ക്ലീൻ ആക്കി പോയി എന്നൊന്നും പറയാൻ പറ്റില്ല. നമ്മളിത് ആഴ്ചയിൽ ഒരിക്കലോ അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോഴെങ്കിലും ഇതിങ്ങനെ ചെയ്താലേ ഇനി ശരിയാവുള്ളൂ. തിരുമ്പി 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 എൻ്റെ കണ്ണിൻ്റെ ഒരുപാട് പോയിട്ടുണ്ട്. തന്നെ എൻ്റെ കവിളത്തൊക്കെ കുരു വന്നത് കണ്ടോ, ചെവിയുടെ സൈഡിൽ വരെ കുരു വന്നു. പിന്നെ നെറ്റിയുമൊക്കെ കുനു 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 കുരു കുനു കുരുവായിരുന്നു. പിന്നെ എനിക്ക് സാധാരണ പുറത്തൊന്നും കുരു വരില്ല. അപ്പം ഞാൻ അന്തം വിട്ടുപോയി. കഴുത്തിൻ്റെ ബാക്കിലൊക്കെ മീൻസ് ഈ താരൻ്റെ പൊടി വന്നിട്ടാണേ, താരൻ്റെ പൊടി വന്നിട്ടാണ് ഇങ്ങനെ കുരു വന്നത്. എൻ്റെ കവിളത്തൊക്കെ ഒരു മൂന്നാലഞ്ച് കുരു എന്താന്ന് വിചാരിച്ചു ഞാൻ ഇങ്ങനെ മാറി തേച്ചതാണ് ആക്ച്വലി സീറം. ഞാനതിൻ്റെ എക്സ്പയറി ഡേറ്റും ഞാൻ നോക്കിയില്ല, അതാണ് ആക്ച്വലി ഉണ്ടായത്. ഞാൻ മൊത്തത്തിൽ ഇപ്പോൾ ഉള്ളൊരു എൻ്റെ ഹെയർ ഇങ്ങനെയാണ് കേട്ടോ. ജസ്റ്റ് ഇത് ഉണങ്ങുന്നേക്കാൾ മുമ്പ് ഉള്ളൊരു ഒരു വെറ്റിൻ വെറ്റ്, അതായത് ഉണങ്ങിയിട്ടുമില്ല, ചെറിയൊരു നനവുണ്ടേനും. അപ്പം ഞാനാണെന്നുവെച്ചിട്ടുണ്ടെങ്കിൽ ലെവോൻ്റെ സീറം ഉണ്ടായിരുന്നു. സോ അത് സീറം എടുത്തിട്ട് ജസ്റ്റ് തലയൊക്കെ മീൻസ് മുടിയുമൊക്കെ നന്നായിട്ട്, നമുക്കിത് ഓട്ടീമയല്ലല്ലോ, നമ്മളെ മുടിയുമ ജസ്റ്റ് ഇങ്ങനെ എല്ലാം അങ്ങനെ ഇങ്ങനെ പഞ്ച് ചെയ്ത് പഞ്ച് ചെയ്ത് കൊടുത്തു. ഇങ്ങനെ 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 പ്രത്യേകിച്ച് ചുരുണ്ട മുടിയുള്ള ആൾക്കാരുടെയൊക്കെ കേള് നല്ല രീതിക്ക് ഇരിക്കണമെങ്കിൽ സീറോ അല്ലെങ്കിൽ എന്ത് ക്രീം ജെല്ലായാലും നമ്മളിങ്ങനെ മുകളിൽ നിന്ന് താഴ്ത്തുന്ന മുകളിലോട്ട് ഇങ്ങനെ അങ്ങനെ ബാക്ക് കോംബ് ചെയ്യണ പോലെ ബാക്കോട്ട് ഇങ്ങനെ പുഷ് ചെയ്ത് കൊടുക്കണം. എന്നാലാണ് അതിനൊരു ആ ഒരു വേവൊക്കെ നല്ല ഭംഗിയിൽ കിടക്കുള്ളൂ. സോ ഇതാണ് മൊത്തത്തിലുള്ള എൻ്റെ എൻ്റെ ഒരു ഹെയർ റൂട്ടീൻ ഇന്നത്തെ വന്നിട്ട്. ഇതൊരു മൂന്ന് സെറ്റാണ്. സോ ഞാൻ നെക്സ്റ്റ് വീഡിയോ ഇടണേൽ രണ്ടാമത്തെ സെക്ഷൻ കാണിച്ചു തരാം. ഈ ഈ മൂന്ന് മീൻസ് മീൻസ് എന്താ പറയുക, തല കഴുകുന്നതിന് മുമ്പുള്ള മൂന്ന് സാധനങ്ങളും ജസ്റ്റ് ഒന്ന് നിങ്ങൾ ചെയ്യുക. ആവണക്കെണ്ണയും then മറ്റേ കർപ്പൂരം കൂടിയിട്ട് മിക്സ് ചെയ്യുക, ചൂടാക്കുക, then തേക്കുക. അത് first one. Then second one is washing. അത് ഭയങ്കര എന്താ പറയുക, നല്ല ഡീപ്പ് ക്ലീൻ തന്നെ വേണ്ടി വരും. നല്ല രീതിക്ക് ക്ലീൻ ആക്കണം. കണ്ടില്ലേ, തലയുടെ ഒട്ടുമിക്കതും നല്ല ക്ലീനായി മാറിയിട്ടുണ്ട് ഇതിൻ്റെ. സോ പിന്നെ തലയിലായാലും മുഖത്തായാലും എന്തെങ്കിലും പ്രൊഡക്റ്റ് യൂസ് ചെയ്യുമ്പോൾ അത് എക്സ്പയറി ആവാത്തതാണെന്ന് നല്ല രീതിക്ക് കൺഫേം ആക്കിയതിന് മാ ശേഷം മാത്രം തേക്കുക. അതല്ലെങ്കിൽ നല്ല പണി കിട്ടും. ഇങ്ങനെ ഞാൻ ഒട്ടും പ്രതീക്ഷയില്ല. പ്രത്യേകിച്ച് ഹെയറിലൊക്കെ ഞാൻ അങ്ങനെ ഒരുപാട് അങ്ങനെ ശ്രദ്ധിക്കാണ്ട് തേക്കുന്ന ഒരാളല്ല.
ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ ആക്ച്വലി.
പക്ഷേ എന്തോ അങ്ങനെ ഏഹ്, പറ്റിപ്പോയി, നമുക്കതൊന്നും മാറില്ലല്ലോ. സോ അപ്പോൾ എന്തായാലും നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങളെങ്കിലും അത് ഇങ്ങനെ ഒരു ഇത് വെക്കുക വരാണ്ടിരിക്കുക കേട്ടോ.
ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ ആക്ച്വലി. അപ്പോൾ ഞാൻ ജസ്റ്റ് നമ്മുടെ ആ ഒരു ഷാമ്പു ഇട്ട് നന്നായി പതപ്പിച്ച് കഴുകിയതല്ലേ, അപ്പോൾ ഞാനതൊരു ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ സീറം തേച്ചിട്ടുണ്ട്. സോ then ഇപ്പോൾ ഇതാണ് മുടിയുടെ അവസ്ഥ. നിങ്ങൾക്ക് കാണിച്ചു നോക്കണുണ്ടോ, എന്ത് ക്ലീനായി നോക്കി നോക്കിയേ. ദാ കണ്ടോ? സോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ചോദിക്കണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Then ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക. Then നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്ന ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റ, നെക്സ്റ്റ് വീഡിയോ കാണുന്നവരെ ടാറ്റ.